സാർ, എനിക്ക് എൻ്റെ ചോദ്യം, കേരളം നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാകുന്നതിന് ഇവിടെ ആരും എതിരല്ല, നമ്മളെല്ലാവരും അക്കാര്യത്തിൽ ഒന്നിച്ചാണ്. കഴിഞ്ഞ ഗവൺമെൻറ് കാലം, ഒന്നാം പിണറായി ഗവൺമെൻറ് കാലത്ത് അക്സെന്റ് എന്ന് പറയുന്ന ഒരു പദ്ധതി, ഇത് നിക്ഷേപ സംഗമം EP Jayarajan മന്ത്രിയായിരുന്ന കാലത്ത് അന്ന് നടത്തുകയുണ്ടായി. അതിലെത്ര വ്യവസായ സ്ഥാപനങ്ങൾ വന്നു എന്നൊന്ന് വ്യക്തമാക്കണം.
Yes, Minister.
അത് പ്രത്യേകം ചോദിക്കേണ്ടതാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ ഈ പത്രക്കാർ ഇപ്പൊ ജിമ്മിൽ എത്ര വന്നു, എമർജിംഗ് കേരളയിൽ എത്ര വന്നു, അസന്റിൽ എത്ര വന്നു എന്ന് പത്രസമ്മേളനത്തിൽ ചോദിച്ചു. ഇപ്പൊ ഞാൻ പറഞ്ഞു അതിന്റെ ഒരു കണക്കെടുപ്പും അതിന്റെ ഇത് എടുക്കലല്ല ഇനി നമ്മൾ കേന്ദ്രീകരിക്കേണ്ടത്. അതിൽ നിന്നെല്ലാം നമ്മൾ പാഠം ഉൾക്കൊള്ളുക. ഇപ്പോൾ ബഹുമാനായ മുൻ വ്യവസായ വകുപ്പ് മന്ത്രിയുണ്ട്, അവർ നടത്തിയതുണ്ട്, ഞങ്ങൾ നടത്തിയതുണ്ട്. എന്തുകൊണ്ട് നമുക്കത് കൺവേർഷനിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല? എന്തായിരുന്നു തടസ്സങ്ങൾ? അത് മാറ്റിയിട്ട്, അത് ഞാൻ പറഞ്ഞു 3 വർഷം എടുത്ത പ്രിപ്പറേഷൻ ഇതെല്ലാം പഠിച്ചിട്ടാണ്. ഇനിയിപ്പോ നമ്മൾ അതിലേക്കധികം പോകാതെ നാളെ മുതൽ നമുക്ക് ഒന്നിച്ച് ഇപ്പൊ വന്നത് എങ്ങനെ യാഥാർത്ഥ്യമാക്കാം, അതിൽ ഒന്നിച്ച് നിന്ന് പോകാം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
Kunhalikutty.
സാറേ, ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി പറഞ്ഞപ്പോൾ കഴിഞ്ഞതൊന്നും നമ്മൾ ഇനിയിപ്പോൾ അധികം ചർച്ച ചെയ്യണ്ട എന്ന് പറഞ്ഞു, നല്ലത് തന്നെ. പക്ഷേ ബൈ this time വന്ന നമ്മളെ വമ്പിച്ച ഒരു ലോസ് ഉണ്ട്. അത് വിലയിരുത്തിയിട്ട് ഇപ്പോൾ ഇടതുപക്ഷത്തിന് വന്ന ഒരു പോളിസി ചേഞ്ച് ഇപ്പോഴാണ് വന്നത്. എമർജിങ് കേരളയിൽ വന്നപ്പോൾ ഈ പബ്ലിക് സെക്ടർ അന്ന് റീസ്ട്രക്ചർ ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് സാമ്പത്തിക സ്ഥിതിക്ക് വലിയ ശോഷണം വരില്ലായിരുന്നു. സർ, എഡ്യൂക്കേഷന് വലിയ ചെലവാണ് ധനകാര്യമന്ത്രി ഇന്ന് രാവിലെ അവിടെ പറഞ്ഞു. ഞങ്ങൾ അന്ന് പറഞ്ഞതാണ് എഡ്യൂക്കേഷൻ ഇത്രയധികം ചെലവഴിക്കേണ്ട കാര്യമില്ല, പ്രൈവറ്റ് സെക്ടർ നോക്കിക്കോളും. ഇപ്പം ഇന്നലെ വന്നത് യൂണിവേഴ്സിറ്റി ബില്ലാണ്. ഇതൊക്കെ കുറച്ച് നേരത്തെ തോന്നിയിരുന്നെങ്കിൽ കേരളം എവിടെ എത്തുമായിരുന്നു എന്നുള്ളത് അങ്ങ് എപ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ? വൈകി ഉദിച്ച വിവേകം, ബുദ്ധി. അതുകൊണ്ട് സംസ്ഥാനം വലിയ കടക്കണിയിലായി. ഇപ്പോഴാണ് നമ്മൾ എല്ലാം ആലോചിക്കുന്നത് എന്നുള്ള ഒരു ചിന്ത അത് വേണ്ടേ?
Yes.
ഇനിയെങ്കിലും അബദ്ധം പറ്റാതിരിക്കാൻ.
ഈ ചരിത്രം പറയാതിരിക്കുന്നത് നമ്മളിപ്പോ എല്ലാവരും കൂടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഐക്യത്തിന്റെ അന്തരീക്ഷത്തെ ദുർബലപ്പെടുത്താവുന്ന ചരിത്ര വസ്തുക്കൾ ചെകഞ്ഞു വരേണ്ടതില്ല എന്നുള്ളതുകൊണ്ടാണ്.
Yes, Minister.
അങ്ങ് അവിടെയും പറയുകയുണ്ടായി, നിങ്ങളാരും പങ്കെടുത്തിരുന്നില്ല, ഞങ്ങൾ പങ്കെടുക്കുന്നു. വാ സഖാവേ, ജിം ഉദ്ഘാടന ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവ് VS അച്യുതാനന്ദനെ കുഞ്ഞാലിക്കുട്ടി ക്ഷണിക്കുന്നു. അങ്ങ് ക്ഷണിച്ചതാണ്. അങ്ങ് അവിടെയും പറഞ്ഞു നിങ്ങൾ പങ്കെടുത്തില്ലെങ്കിൽ ഞങ്ങൾ പങ്കെടുത്തു. ഞാൻ പക്ഷെ ഒന്നും അവിടെ പറഞ്ഞില്ല. കാരണം വെച്ചിപ്പോ നമ്മളെല്ലാവരും ഒന്നിച്ചേക്കല്ലേ. അതോടൊപ്പം തന്നെ അന്നത്തെ ചില യുവ MLA-മാരുടെ പ്രതികരണങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. റവന്യൂ മന്ത്രി അങ്ങേക്ക് തന്നെ അറിയാലോ, അന്ന് വന്നപ്പോ എന്തൊക്കെ നിങ്ങളുടെ ഇടയിൽ ഐക്യമുണ്ടായിരുന്നില്ല, അങ്ങേക്ക് ഓർമ്മയുണ്ടല്ലോ അന്നത്തെ റവന്യൂ മന്ത്രി തലേ ദിവസം എന്താ പറഞ്ഞെന്നുള്ളത്.
ജിം അങ്ങേക്കറിയാലോ, 5 MLA-മാർ, യുവ MLA-മാർ ഈ സഭയിൽ തന്നെ ഉള്ള ആൾ, ഞാൻ പേരൊന്നും പറയുന്നില്ല, അവരെന്താ പറഞ്ഞിരുന്നെന്നുള്ളത് ആ ബ്ലോഗിൽ എഴുതിയത് അറിയാലോ. അപ്പോ ഞാനിത് പറയാതിരിക്കുമ്പോൾ ഇപ്പൊ നമ്മളിത് പറയേണ്ട കാര്യമില്ല. അന്ന് നിങ്ങൾക്കിടയിലും തർക്കമുണ്ടായി. VSന്റെ പ്രസംഗവും വളരെ കൃത്യമായിട്ടുണ്ട്. ഞാനതിപ്പോ ഇവിടെ വായിക്കുന്നില്ല. ഇതിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, I want to set aside all apprehension regarding the position of the opposition and make it clear in no uncertain terms that the Left Democratic Front led by the CPIM is fully committed to promoting all genuine proposals of investment. I am happy to let you know that there is consensus among political parties of the state, and the state of Kerala needs more investment for stepping up the tempo of development, even to sustaining the past gains of our celebrated Kerala model of development. I am glad, therefore, to assure you that there would be continuity of state policy in Kerala in promoting genuine investment proposals. ഇത് VSന്റെ പ്രസംഗമാണ്, അന്നത്തെ പ്രസംഗമാണ്. പക്ഷേ നമുക്ക് അന്നത്തെ പല സാഹചര്യ പ്രസംഗം കഴിഞ്ഞു, നിങ്ങൾക്കിടയിൽ തർക്കമുണ്ടായി, പല പ്രശ്നങ്ങളുണ്ടായി. അന്നത്തെ പ്രതിപക്ഷ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, ഇതൊരു ഇൻവെസ്റ്റ് സമ്മിറ്റായി കാണണ്ട, ഒരു പ്രചാരണ സന്ദർഭമായി കണ്ടാൽ മതി എന്ന് പറഞ്ഞു. നമ്മളിപ്പോ ആ ചരിത്രത്തിലേക്ക് അധികം പോകാതിരിക്കുന്നത് നമുക്ക്
Yes yes
ഒരു വസ്തുത സമ്മതിച്ചാൽ മതി.
അല്ല, നമ്മൾ എല്ലാ കാലത്തും എല്ലാവരും ഇന്നലകളും ഇന്ന സ്ഥലത്ത് തന്നെ നിൽക്കില്ലല്ലോ. മാറി വരുന്ന സാഹചര്യങ്ങൾക്ക് നിലപാട് സ്വീകരിക്കും.
yes
ഞാൻ പറഞ്ഞു വന്ന കാര്യം, അന്നത്തെ കാലഘട്ടത്തിലും പ്രതിപക്ഷം വളരെ കൃത്യമായി പ്രതിപക്ഷ നേതാവ് അങ്ങ് സംഘടിപ്പിച്ച വേദിയിൽ വന്നു തന്നെ പ്രതിപക്ഷത്തിന്റെ എല്ലാതും നൽകിയിരുന്നു. ഇനി വഴി അടച്ചും തുറന്നും VS അന്നത്തേത്.
yes
ഇനി സാർ, ഞാനിതൊരു ചരിത്രതായി അങ്ങ് അദ്ദേഹം ചോദിച്ചുകൊണ്ട് ഞാനത് പറയാൻ ഉദ്ദേശിച്ചതല്ല. ഇനി അന്നത്തെ MLA-മാരുടേത് 4 പേരുടെ, റവന്യൂ മന്ത്രിയുടെ, പിന്നെ അന്നത്തെ ക്യാബിനറ്റിനകത്ത് ഇത് ക്യാബിനറ്റ് ഉൾപ്പെടെ ചർച്ച ചെയ്തത്. ഞാൻ പറയുന്നത് വ്യവസായ വകുപ്പിന്റെ അംഗീകാരം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ സഭയിൽ കൃത്യമായിട്ട് പറയുന്നു, ഞങ്ങളുടെ വകുപ്പിന്റെ മാത്രം നേട്ടമല്ല. ഇപ്പൊ ഞാൻ ജനിക്കുന്നതിന് മുമ്പുള്ള കാര്യം റവന്യൂ കൂടി ചേർന്നിട്ടാണ്, അല്ലെങ്കിൽ ഇന്റേൺഷിപ്പ്, ഫിനാൻസ്, കൃഷി വകുപ്പ്, എല്ലാ വകുപ്പും ചേർന്നിട്ടുള്ള പ്രവർത്തനം കൊണ്ട് കഴിയുള്ളൂ. അതുകൊണ്ട് അതിന് എല്ലാവരും ചേർന്ന് പോവുക. ചരിത്രത്തിലേക്ക് നമ്മളിനി പോകാതെ, പുതിയ വിവാദങ്ങൾക്ക് വഴി തുറക്കാതെ, ഇപ്പൊ വന്നിട്ടുള്ളത് യാഥാർത്ഥ്യമാക്കാൻ പ്രതിപക്ഷ നേതാവും ഉപപ്രതിപക്ഷ നേതാവും അവിടെ വന്ന് ആ പിന്തുണ നൽകിയതിന് ഈ സഭയിൽ ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യും.
yes. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്.
ശ്രീ, ഈ UDF ഗവൺമെന്റിന്റെ കാലത്ത് ഈ ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് നടത്തിയപ്പോൾ, ജിം നടത്തിയപ്പോൾ ചില വിമർശനങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞു. ആ വിമർശനങ്ങൾ പറഞ്ഞത് ഈ വരുന്ന പ്രപ്പോസൽസ് ഒരു ടെക്നിക്കൽ കമ്മിറ്റിയെ വെച്ച് അത് പരിശോധിക്കണം എന്നുള്ള നിർദ്ദേശം പാർട്ടിക്കകത്ത് നിന്ന് ഞാനടക്കമുള്ള അന്നത്തെ ചെറുപ്പക്കാരായിട്ടുള്ള അന്നത്തെ MLA-മാർ ഞങ്ങൾ ആ നിർദ്ദേശം വെച്ചു. അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി ചെയ്തത് ചീഫ് സെക്രട്ടറിയെ വ്യവസായ വകുപ്പ് മന്ത്രിയോടുകൂടി ആലോചിച്ച് ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി വരുന്ന പ്രപ്പോസൽസ് പരിശോധിക്കാൻ തീരുമാനിച്ചു. ആ പരിശോധനയുടെ ഭാഗമായിട്ട് 24 പ്രപ്പോസൽസ് വേണ്ട എന്ന് ചീഫ് സെക്രട്ടറി റിപ്പോർട്ട് കൊടുത്തു. അത് ഞങ്ങളൊക്കെ ആരോഗ്യകരമായ വിമർശനങ്ങൾ പാർട്ടിക്കകത്ത് നടത്തുന്ന ആളുകളാണ്.
ഗവൺമെന്റിന്റെ അകത്ത് നടത്തുന്ന ആളുകളാണ്. ആ വിമർശനം പൂർണ്ണമായി സ്വീകരിച്ചുകൊണ്ടാണ് അന്നത്തെ മുഖ്യമന്ത്രിയും അന്നത്തെ വ്യവസായ മന്ത്രിയും ആ നടപടി സ്വീകരിച്ച് ചെയ്തത്. ഇപ്പൊ ആ സ്ക്രീനിങ് ഉണ്ടായിരുന്നില്ല, ഇപ്പൊ പറഞ്ഞത് 500 കോടി രൂപയെ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരുടെ കൂടെ ഫോട്ടോ എടുക്കുന്നവർ. അപ്പൊ എഴുതി കൊടുത്തു ആളുകൾ 500 ഫോട്ടോ എടുക്കാൻ വേണ്ടി ചിലർ 500 എല്ലാം Fake ആണെന്നല്ല ഞാൻ പറയുന്നത്, എഴുതി കൊടുത്തു.
Yes.
അതുപോലുള്ള സംഭവങ്ങൾ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സ്ക്രീനിങ് ഉണ്ടാകണം എന്നാണ് അന്നത്തെ കാര്യം ആവശ്യപ്പെട്ടതെന്ന് അങ്ങേക്ക് അറിയാലോ.
Yes.
അതിലൊരു ചെറിയ പ്രശ്നമുള്ളത്, അങ്ങ് പറഞ്ഞ ഒരു ഭാഗം വളരെ കറക്റ്റാണ്. പാർട്ടിക്കകത്തും ഗവൺമെന്റിനകത്തും ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യണമായിരുന്നു. പക്ഷെ അങ്ങ് ചെയ്തത്, അങ്ങ് ഗ്രീൻ തോട്ട്സ് കേരള എന്നൊരു ബ്ലോഗ് ഉണ്ടായിരുന്നു. ആ ബ്ലോഗിലാണ് VD Satheesan, TN Prathapan, MV Shreyams Kumar, VT Balram, KM Shaji, Hibi Eden ഇവരെഴുതിയത്. അങ്ങനെ എഴുതാൻ പാടില്ല എന്ന് എന്റെ അഭിപ്രായം. കാരണം പാർട്ടിക്കകത്തല്ല, പുറത്തുനിന്ന് ഇൻവെസ്റ്റേഴ്സ് വരാൻ നിൽക്കുമ്പോൾ ഭരണകക്ഷിക്കകത്ത് തന്നെ തർക്കമുണ്ട് എന്ന് പ്രതീതി സൃഷ്ടിക്കപ്പെട്ടാൽ ഇൻവെസ്റ്റർമാർക്ക് താല്പര്യം. നിങ്ങൾ അകത്ത് ചർച്ച ചെയ്ത് ഞാൻ പോസിറ്റീവാണ്. അങ്ങ് എടുത്ത നിലപാട് പാർട്ടിക്കകത്തും ഗവൺമെന്റിനകത്താണെങ്കിൽ ആ നിലപാട് സ്വാഗതാർഹമാണ്. പക്ഷെ പബ്ലിക് ഡൊമൈനിലേക്ക് കൊടുക്കുമ്പോൾ കേരളത്തിലേക്ക് വരാനിരിക്കുന്ന ഇൻവെസ്റ്റർമാർ ചിലപ്പോൾ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ഈ കമ്മിറ്റി വിവാദം പാടില്ല എന്നുള്ളത്. പിന്നെ അദ്ദേഹം പറഞ്ഞ ഒരു ഭാഗം, നമ്മൾ ഈ ഇൻവെസ്റ്റ്മെന്റിന്റെ ബഹുമാനായ പ്രതിപക്ഷ ഉപനേതാവ് സമാപന ചടങ്ങിലുണ്ട് ഞാൻ പറഞ്ഞിരുന്നു, ഈ 48 നമ്മുടെ പ്രിപ്പറേറ്ററി മീറ്റിംഗിൽ വന്നിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസലുകളാണ് നല്ലൊരു ഭാഗവും.
Yes, yes.
ബാക്കിയോട് വന്നത് നമ്മൾ ഒരു സംവിധാനം വഴി പരിശോധിക്കുന്നുണ്ട്. ഇത് കൂടാതെ ചീഫ് സെക്രട്ടറി ലെവലിലുള്ള കമ്മിറ്റിയെ ഇത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മന്ത്രിസഭ വിശദമായി ഈ പദ്ധതി പൂർണ്ണമായും ചർച്ച ചെയ്ത് ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളുടെ എല്ലാം അനുഭവം നോക്കിയിട്ടാ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ അങ്ങൊക്കെ പറഞ്ഞ ഈ കാര്യങ്ങളുടെ അനുഭവം എല്ലാം നോക്കിയിട്ട് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മന്ത്രിസഭ ചർച്ച ചെയ്തു. അന്നത്തെ മന്ത്രി ഇപ്പൊ ഞങ്ങളുടെ കൂടെയുള്ള മന്ത്രിയുടെ ഇതുണ്ടായിരുന്നു. ആ മന്ത്രി എന്നാ പറഞ്ഞിട്ടുണ്ട് ക്യാബിനറ്റ് അറിഞ്ഞിട്ടില്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ശ്രീ അടൂർ പ്രകാശ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതല്ല ക്യാബിനറ്റ് ചർച്ച, ഇത് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നമ്മളിപ്പോ അത് ചെയ്യുന്നതിരിക്കുന്നതും അതിൽ നിന്ന് ഞങ്ങൾ പാഠം ഉൾക്കൊണ്ടു, അതിനാവശ്യമായ തയ്യാറെടുപ്പുകൾ നടത്തി. ഇപ്പൊ നമ്മളും നിങ്ങളും ഒന്നിച്ചു പോകുന്നു, നല്ല അന്തരീക്ഷമുണ്ട്.
Yes.
ഇതങ്ങ് മുന്നോട്ട് കൊണ്ടുപോയാൽ ഭാവി തലമുറയോട് നമുക്ക് നീതി കൊടുത്താൽ.